തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ അപൂർവ താളിയോലകൾ സംരക്ഷിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ പുരാരേഖ വകുപ്പ് ആരംഭിച്ചു. 2 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കും. 5000-ത്തിലധികം താളിയോലക്കെട്ടുകൾ ഇവിടെയുണ്ടെന്നാണ് കരുതുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ക്ഷേത്രത്തോട് ചേർന്നുള്ള കന്നിക്കൊട്ടാരത്തിലാണ് 5000-ത്തിലധികം താളിയോലകൾ സൂക്ഷിച്ചിട്ടുള്ളത്. 150 മുതൽ 200 വർഷം മുമ്പ് വരെ എഴുതപ്പെട്ടവയാണ് ഇവ. കാലപ്പഴക്കം കൊണ്ട് ഇതിൽ ഭൂരിഭാഗവും നശിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്നവ വായിച്ചെടുക്കാനും സംരക്ഷിച്ച് നിലനിർത്താനുമാണ് പുരാരേഖ വകുപ്പ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
കുറേ ഓലകൾ 1800-കളുടെ അവസാനം മുതൽ 1900 ആ പീരീഡിലുള്ള രേഖകളാണ് നമ്മളിപ്പോൾ ജസ്റ്റ് നോക്കിയപ്പം കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം രേഖകളിൽ ഏറെയും എഴുതിയിട്ടുള്ളത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഭൂമിയുടെ കണക്കുകൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള അമ്പലത്തിൽ നടത്തിയ പഴയ പല ക്രയവിക്രയങ്ങൾ, ഭൂമി ദാനം കൊടുത്തിട്ടുള്ളത് തുടങ്ങിയ ഈ പ്രദേശത്തിൻ്റെ ചരിത്രത്തിലേക്ക്, പ്രദേശത്തിൻ്റെ അന്ന് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിവ് തരുന്ന ഏറെ രേഖകൾ ഇതിലുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണ്. ഇവിടെ തന്നെ സൂക്ഷിച്ചുകൊണ്ടാണ് സംരക്ഷിക്കുന്നത്.
പഴയ മലയാള ലിപികളിൽ എഴുതിയ ഓലകളിൽ ഇതുവരെ വായിച്ചെടുത്തവ പ്രധാനമായും അക്കാലത്തെ ക്രയവിക്രയങ്ങളെക്കുറിച്ചുള്ളതാണ്. സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവ നടത്തിപ്പ് സംബന്ധിച്ച വിവരങ്ങളും ഉണ്ട്. രാജവംശത്തിലെ അധികാരികൾ കൽപ്പിച്ചതും ദാനം ചെയ്തതും വിൽപ്പന നടത്തിയതുമെല്ലാം എഴുതിവെച്ച പനയോലകൾ ഈ ശേഖരത്തിൽ ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്.
ചരിത്രം പറയുകയാണെങ്കിൽ ഈ കൊട്ടാരത്തിനുള്ളിൽ അനവധി, ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് താളിയോലകളുണ്ട്. അതെല്ലാം ഇങ്ങനെ നശിച്ച് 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 പോവുകയാണ്. ഒരുപാട് കാലം മുമ്പേ നമ്മളെ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ രമേശൻ ചെയർമാനായ സമയത്ത് തന്നെ, ഇതിപ്പം ആറാമത്തെ ടേണാണ്, അല്ല, മൂന്നാമത്തെ സമയം, 6 കൊല്ലമായി. ആ സമയത്ത് തന്നെ നമ്മൾ ഗവൺമെന്റിലേക്ക് ഇതൊന്ന് സംരക്ഷിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ആ രണ്ടു മൂന്നാളെ വിട്ടു, ആ ഒരു മഷിയെല്ലാം വരച്ച് ഇതാക്കി വെച്ചു എന്നല്ലാതെ കണ്ട് അതിനുശേഷം തുടർന്ന് നടപടി ഒന്നും സ്വീകരിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ആദ്യം ഈ പത്രദ്വാര ഈ എല്ലാം വരാൻ തുടങ്ങിയ ശേഷമാണ് ഇപ്പം 2 ദിവസം മുമ്പ് പറഞ്ഞു, ഇങ്ങനെ ആദ്യം ഇതിന്റെ സംരക്ഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്, നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അവർ വന്നു, ഇപ്പോൾ വന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗങ്ങളെല്ലാം 2 ദിവസത്തിനുള്ളിൽ അവരുടെ ക്യാമ്പ് ചെയ്തിട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്.
കോഴിക്കോട് മേഖല archives superintendent M G Jyothish, archivist V V Ratheesh, lascar K K Rahul, conservation officer Amrita എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Cheruvathur.